നമ്മുടെ ഇന്നത്തെ ഓണം നമ്മുടെ എറണാകുളത്താണ് കേട്ടോ, നമ്മുടെ ചേച്ചിയുടെ വീട്ടിലാണ്. അപ്പോൾ ഓണത്തിൻ്റെ പരിപാടികളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഒരു ചെറിയ പൂക്കളിട്ടിട്ടുണ്ട് നമ്മൾ. പിന്നെ അതാ ഇവിടെ ഒരു വലിയ പൂക്കളം നമ്മൾ ഇട്ടിട്ടുണ്ട്. പൂക്കളം മേക്കിങ്ങിൻ്റെ വീഡിയോയൊക്കെ ഷോർട്സായിട്ട് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ മുന്നേ തന്നെ. അപ്പോൾ എല്ലാവരും ഇനി റെഡിയാവാൻ പോവാണ്. ഓണസദ്യ ഇവിടെയല്ല, ഓണസദ്യ നമ്മൾ പോയി കഴിക്കുകയാണ്.
ബണ്ണി.
ചുച്ചി ഹായ് പറഞ്ഞേ.
അവൻ കരച്ചിലൊന്നുമില്ല, അവന് വിഷമ മാത്രം.
ചുച്ചി ബണ്ണിയായിട്ട് കളിക്കുകയാണ്.
Hi banana.
Hi bunny, hi bunny. ആ
ഇത് വീണ്ടും വീഡിയോ എടുക്കാനോ? ഇത് ഷോർട്ട്
ചിഞ്ചു റെഡി ആവാൻ പോവല്ലേ? ഓക്കെ, അവനും റെഡി ആവാൻ പോവാ. അപ്പൊ ഓക്കെ, നമ്മളിവിടെയാണ് കേട്ടാ ഓണസദ്യ കഴിക്കാനായിട്ട് വന്നിരിക്കുന്നത്. ഹായ്. ദാ ചേച്ചി ജസ്മി ഉറങ്ങിയോ? അച്ഛ ഉറങ്ങി. നമുക്ക് മുകളിലാണ് കേട്ടോ, അപ്പൊ അങ്ങോട്ട് കയറാം. നമ്മുടെ കുസൂസിന്റെ ആദ്യത്തെ ഓണാണ്. മുണ്ടൊക്കെ എടുത്തതാ സുന്ദര കുട്ടപ്പനായിട്ട് ഉറങ്ങാണ് കേട്ടോ ആള്. കണ്ട ജസ്മിനെ വിളിക്കേ. നമ്മളിവിടെ ഇങ്ങനെ വെയിറ്റിങ്ങിലാണ് കേട്ടോ എല്ലാരും.
ചിഞ്ചു വാ. ചിഞ്ചു എന്റെ പപ്പയമ്മ ഫോട്ടോ എടുക്കട്ടെ. ചേച്ചി വാ, ചെല്ലേ മാവുണ്ണാൻ ചെല്ലേ. കിട്ടെ. അവൾക്ക് സോഫ സൈഡ് വേണമായിരുന്നു തോന്നുന്നുണ്ട്. പക്ഷെ നമുക്കവിടെ പതിനാല് പേർക്ക് ഇരിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മളെല്ലാരും ഇതാ ഓണസദ്യ കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. ചേച്ചിയുടെ ചേട്ടന്റെ അച്ഛനും അമ്മയുണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതാ എല്ലാരും ഇരുന്നു. മോര്, പായസം, പായസം, കുറേ കറികളുണ്ട്. ചേച്ചി ചേച്ചി ഇതാ പപ്പടം കഴിച്ചോണ്ടിരിക്കുക. ചേച്ചി ഞാനും മാമുണ്ടു അല്ലേ? ചേച്ചി മാമുണ്ടാ? ചേച്ചി മാമുണ്ടാ? ചേച്ചി മാമുണ്ടാ? നമ്മുടെ ഓണം സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞില്ലേ?
യെസ്.
എങ്ങനെയുണ്ടായിരുന്നു? ആ നമ്മള് സദ്യ കണ്ടു, പൂക്കളിട്ടു അല്ലേ?
ആ.
അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മള് പോവല്ലേ?
ആ.
നമ്മളെവിടേക്കാ പോണേ?
കോട്ടയം.
കോട്ടയല്ല, തിരുവല്ല, പരുമല.
പിന്നെ ആ.
ആ പരുമലയിലേക്കാണ് പോണേ അല്ലേ? അവിടേക്ക് എന്തിനാ പോണേ?
ആ. മാമുദിസ.
ആരുടെ മാമ്മോദീസ?
ഉണ്ണിടെ.
ഏതുണ്ണിടെ?
ആ കാറിലുള്ള ഉണ്ണിടെ.
ആ കാറില് പോണ ഉണ്ണിടെ, ആ ഡാനിന്റെ അല്ലേ? ആ കുഞ്ചൂസിന്റെ മാമോദീസയാണ് നാളെ. അപ്പൊ നമ്മൾ ഓണസദ്യയൊക്കെ കഴിഞ്ഞ വഴിക്ക് നമ്മള് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വീണ്ടും യാത്ര തുടങ്ങിട്ടാ. അപ്പൊ ഓണ വീഡിയോ എത്രയല്ലോ? ആ അപ്പൊ ബാക്കി പറയ്.
അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ഒരു മിനിറ്റ് കേട്ടോ, ഫ്രണ്ടിൽ രണ്ടുപേരുണ്ട്, അവരെ കൂടി കാണിച്ചു തരാം.
അല്ലേ നമ്മളെ കാണിക്കാണ്ടിട്ടേക്കായിരുന്നു സിനോ. ഇത് ശരിയല്ലാട്ടാ, ഞങ്ങളെ കാണിക്കാണ്ട് വീഡിയോ ക്ലോസ് ചെയ്യാന്ന് മണി പൊളിക്കും.
വിചാരിക്കണ്ട അല്ലേ?
ആ പൊളിക്കും. എന്തായാലും ഓണത്തിന്റെ വൈബ് തകർത്തു, അടിച്ചു പൊളിച്ചു. ഇനിയിപ്പോ ഇനി മാമോദിസ, മാമോദിസോടും കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ പരിപാടി എപ്പോഴാ? ഞായറാഴ്ച. അതായത് നമുക്ക് ഫുഡ് അടിക്കണ്ടേ, ഫുഡ് അടിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിന് ഫുഡ് അടിക്കലൊക്കെ ഞായറാഴ്ചയാണ്. അത് നമ്മൾ ഇവിടുന്ന് ഇപ്പൊ പോയിട്ട്
അല്ല, ഞാൻ നാളെ മാമോദീസ, അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വരും.
നാളെ മാമോദിസ കഴിഞ്ഞാൽ തിരിച്ചു വരും. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം മറ്റന്നാ ഭക്ഷണം എവിടെ വെച്ചിട്ട്?
മറ്റന്നെയാണ് ഫംഗ്ഷൻ.
കുന്നംകുളത്ത് വെച്ചിട്ട്.
ആ ആ
അപ്പൊ ഗൈസ്, നമ്മുടെ ഈ പരിപാടി അടിപൊളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നമ്പർ ഇടുന്ന ആളെവിടെ? എവിടെ പോയി?
നമ്പർ ഇടുന്ന ആള് എവിടെയാണ്?
നമ്പർ ഇടുന്ന ആളെവിടെ പോയി? അപ്പൊ സിനോ, നീ ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ആ ഡ്രൈവ് ചെയ്തോട്ടാ, തെറ്റിക്കണ്ട.
ഹായ് അല്ല, ബൈ. വീഡിയോ അവസാനിപ്പിക്കുക.
ഓക്കെ ബൈ. ഞങ്ങളെ ബാക്കിയുള്ള അവര് പറയട്ടാ. ഓക്കെ.
Hi, bye.
അതാ നമ്മുടെ ചുച്ചിപ്പെണ്ണ് ഉറങ്ങാണ്. അപ്പൊ ബാക്കിയുള്ളവർക്ക് ബൈ പറയൂ.
ബൈ.
അപ്പൊ ശരി, ബൈ.